മീഡിയ അക്കാഡമിയുടെ നാല് ദിന പരിപാടിയുടെ സമാപ്തിയാണ് ഇവിടെ കുറിക്കുന്നത് ഈ പരിപാടിയുടെ അധ്യക്ഷനായ മീഡിയ അക്കാഡമിയുടെ സാരഥിയും എൻ്റെ സ്നേഹിതനും മികച്ച സംഘാടനവുമായ ആർ എസ് ബാബു എൻ്റെ സഹപ്രവർത്തകനും ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യ പ്രസിഡൻ്റുമായ ഷെഗാവ് റഹീം എൻ്റെ ഇളയ സഹോദരി പാർവതി ദേവി പ്രമോദ് സുരേഷ് വിനോദ് വൈശാഖി മീഡിയ അക്കാദമിയുടെ സെക്രട്ടറി സഹോദരി സഹോദരന്മാർ ആദ്യം തന്നെ ഇത്തരമൊരു പരിപാടി ഒരു അന്താരാഷ്ട്ര സെമിനാറും അതുപോലെ തന്നെ അതിൻ്റെ ഇതിവൃത്തമായി ഗാസിയെ കൂടി തിരഞ്ഞെടുത്ത മീഡിയ അക്കാഡമിക്കുള്ള അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കട്ടെ ഞാനെപ്പോഴും ബാബുവിനെ വിസ്മയത്തോടെയാണ് നോക്കിക്കാണാറുള്ളത് ബാബു പലതിലും പോലും കൈവയ്ക്കും പക്ഷേ ബാബുവിനെ ഏൽപ്പിക്കുന്നൊരു കാര്യം നമ്മൾ വിഭാവനം ചെയ്യുന്നതിനേക്കാൾ മികച്ച രീതിയിൽ സംഘടിപ്പിക്കാനുള്ളൊരു ശേഷി ആർ എസ് ബാബുവിനുണ്ട് റഹീമിന് സംശയമുണ്ടോ ഇല്ല ഓക്കെ ഇപ്പം ഈ ഒരു പരിപാടി തന്നെ സാധാരണഗതിയിലൊരു സർക്കാർ വിലാസം സംഘടന ഒരു ചട്ടപ്പടി രൂപത്തിൽ പോകുമെന്നുള്ള പൊതുധാരണയെ കീറിമുറിച്ചുകൊണ്ടാണ് താരത്തിൽ ബാബു ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത് ഈ പരിപാടിയിൽ വന്ന ആൾക്കാരുടെ ഒരു പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഒരു സ്ഥലത്ത് പോലും ഇതുപോലെ അർത്ഥപൂർണമായ ഒരു മാധ്യമ സംഗമം നടന്നിട്ടില്ല എന്ന് കൃത്യമായി പറയാൻ പറ്റും ഇന്ന് കഴിഞ്ഞ ദിവസം ഈ ഒരു പരിപാടിയുടെ ഭാഗമായി നടന്ന ഒരു സെമിനാറ് ഞാൻ സസൂക്ഷ്മം വീക്ഷിച്ചിരുന്നു അതിൻ്റെ മോഡറേറ്റർ എവിടെ ഇരിപ്പുണ്ട് പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ ഉല്ലേഖ് എൻ ബി ഉല്ലേഖ് അതിൽ സുബേർ അതുപോലെ തന്നെ രവി നായർ എന്നുള്ള രണ്ട് ധീരരായ പ്രവർത്തകർ കൂടി പങ്കെടുത്തിരുന്നു ഒരുപക്ഷെ ഇത് മീഡിയ അക്കാഡമിയുടെ പരിപാടി ആയതുകൊണ്ട് ഉല്ലേഖ് സമർത്ഥിക്കാൻ ശ്രമിച്ചതിനെ ഒന്ന് അടിവരിയിടാൻ കൂടിയാണ് ഞാനത് പറയുന്നത് അതായത് ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഫാക്റ്റ് ചെക്കിങ്ങിൻ്റെ പ്രസക്തി എന്നാണ് ഉള്ളേക്ക് സംസാരിച്ചത് ഈ മുഹമ്മദ് സുബേർ എന്നുള്ള ആൾ സത്യം ചെകഞ്ചതിന് ജയിലിൽ പോയ ഒരാളാണ് ഫാക്റ്റ് കണ്ടെത്തിയിട്ട് ജയിലിൽ പോയ ഒരാളാണ് ലോകത്തിൽ കളവ് പറഞ്ഞതിന് ജയിലിൽ പോയ ആൾക്കാരുടെ പട്ടികയുണ്ട് പക്ഷേ സത്യം പറയുന്നതിന് സത്യം കണ്ടെത്തിയതിന് ജയിലിൽ പോയ ഒരു ഒരു മാധ്യമ പ്രവർത്തകനാണ് മുഹമ്മദ് സുബേർ പണ്ട് ജേണലിസം എന്ന് പറഞ്ഞാൽ ഫാക്ട്സ് ആയിരുന്നു പിന്നീട് ജേണലിസം എന്ന് പറഞ്ഞാൽ ഫാക്ട്സും കൂടി കണ്ടെത്തേണ്ട ഒരു സംഭവമായി ഇന്ന് ജേണലിസം എന്ന് പറഞ്ഞാൽ ഫാക്സിന് വിരുദ്ധമായൊരു സംഭവമായി നോക്കുക എങ്ങനെയാണ് ജേണലിസത്തിൻ്റെ ഒരു പ്രയാണം നോക്കുക ജനാധിപത്യം ഡെമോക്രസി ഡൈസ് ഇൻ ഡാർക്ക്നെസ് എന്നാണ് പറയുന്നത് അതിന് വാഷിംഗ്ടൺ പോസ്റ്റിൻ്റെ ഒരു ടാഗ് ലൈനാണ് വാഷിങ്ടൺ പോസ്റ്റൊക്കെ പോയി ഇപ്പോൾ ജെഫ് പി സോസിന് നേതൃത്വത്തിലുള്ള ഒരു പത്രമായി മാറി ഈ ഒരു പരിപാടിയുടെ അവസാനത്തെ ഒരു കണ്ണി ഗാസയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു എന്നുള്ളതാണ് മീഡിയ അക്കാഡമിയുടെ ഈ ഒരു നാല് ദിന പ്രോജനമായ പരിപാടിയെ കുറേയും കൂടി തിളക്കമറ്റതാക്കുന്നത് ഇന്ന് ഗാന്ധി ജയന്തിയാണ് യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധിയെപ്പോഴൊരു വ്യക്തി പലസ്തീനെക്കുറിച്ച് പറഞ്ഞൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട് ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലണ്ട് എന്ന പോലെ അല്ലെങ്കിൽ ഫ്രഞ്ചുകാർക്ക് ഫ്രാൻസ് എന്നുപോലെ പലസ്തീൻകാർക്ക് അവകാശപ്പെട്ടതാണ് പലസ്തീൻ എന്നാണ് ഗാന്ധിജി പറഞ്ഞത് ആ ഗാന്ധിജിയുടെ രാജ്യമായ ഇന്ത്യ എത്ര കണ്ട് വിധിചലിച്ചു എന്ന് നോക്കണമെങ്കിൽ കഴിഞ്ഞ ജൂണിൽ നടന്ന ഐക്യരാഷ്ട്രസഭയിൽ നടന്ന വോട്ടെടുപ്പ് മാത്രം പരിശോധിച്ചാൽ മതി ആ വോട്ടെടുപ്പിൽ നൂറ്റി നാൽപ്പത്തൊൻപത് രാജ്യങ്ങൾ ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും സഖ്യകക്ഷികളായ ഫ്രാൻസും ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ഒക്കെ ഗാസയ്ക്ക് വേണ്ടി ഐക്യരാഷ്ട്രസഭയിൽ വോട്ട് ചെയ്തപ്പോൾ അറബ് രാഷ്ട്രങ്ങൾക്ക് പുറമെ പലസ്തീനെ ആദ്യമായി അംഗീകരിച്ച ഇന്ത്യ ആ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്നു ഈ വ്യതിയാനത്തെക്കുറിച്ച് പാർലമെൻറ്റിൽ പലപ്പോഴും ഞങ്ങൾ പറയാറുണ്ട് റഹീമിൻ്റെ ഏകോപനത്തിൽ കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഞങ്ങൾ മുപ്പത്തിരണ്ട് എം പിമാരെ സംഘടിപ്പിച്ച് പലസ്തീന് വേണ്ടിയിട്ട് ഐക്യദാർഢ്യം അർപ്പിച്ചു പലസ്തീൻ്റെ അംബാസഡർ മതിൽ പങ്കെടുത്തു ഞങ്ങളെ ആ ഒരു പ്രവർത്തനത്തിന് പ്രകോപിപ്പിച്ചൊരു കാര്യമുണ്ട് ഇസ്രയേൽ അംബാസഡർ നൽകിയ വിരുന്ന് സൽക്കാരത്തിൽ നിരവധി എം പിമാർ പങ്കെടുത്തു കാസൈൽ പിഞ്ചുകുഞ്ഞുങ്ങൾ പിടഞ്ഞു വീഴുമ്പോൾ ഇസ്രയേലിൻ്റെ അംബാസഡർ നടത്തിയ സൽക്കാരത്തിൽ ഇന്ത്യയിലെ എം പിമാർ പങ്കെടുത്തു എന്നുള്ളത് ഞങ്ങൾക്കൊരു കളങ്കമായി തോന്നി ആ സൽക്കാരത്തിൽ പങ്കെടുത്ത എം ആരാണെന്ന് അന്വേഷിക്കാനുള്ള ഒരു താല്പര്യം ഇതുവരെ നമ്മുടെ മാധ്യമങ്ങൾ കാണിച്ചിട്ടില്ല ഒരുപക്ഷെ കേരളത്തിന് താല്പര്യമുള്ളൊരു വാർത്തയാകാം അത് അത്രയും ഞാൻ സൂചന നൽകുന്നുണ്ട് നോക്കുക എങ്ങനെയാണ് ഇന്ത്യ എന്നുള്ള ഒരു രാജ്യം വിതിചലിക്കുന്നു എന്നുള്ളത് ഗാസയിൽ പിടഞ്ഞു വീണ ഇസ്രയേലിൻ്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ പേരുകൾ കേരളം വിളിച്ചു പറയാൻ പോവുകയാണ് പതിനെണ്ണായിരം കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ ആ ഒരു പ്രക്രിയയ്ക്കിടയിൽ വേണമെങ്കിൽ ആ എണ്ണം ഇനിയും വർദ്ധിക്കാം അവിടെ നിന്ന് വന്ന പലസ്തീനിൽ നിന്ന് വന്ന ഒരു മാധ്യമപ്രവർത്തകൻ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട് ഇപ്പോൾ ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കൈകളിലും കാലിലുമൊക്കെ കാലുകളിലും നെഞ്ചിലുമൊക്കെ അവരുടെ മാതാപിതാക്കളുടെ പേരുകൾ പച്ച കുത്തിയിരിക്കുകയാണ് ലോകത്തിൻ്റെ ഒരു സ്ഥലത്തും അങ്ങനെ ഉണ്ടാവില്ല അപ്പോൾ നമ്മൾ വിചാരിക്കും സ്നേഹം കൊണ്ട് ചെയ്തതാണെന്ന് അല്ല അവർ ബോംബാക്രമണത്തിൽ ചിഹ്നിച്ചിതറുമ്പോൾ അവരാരുടെ മക്കളാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഗാസിയിലെ മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നെഞ്ചത്തും കൈകാലുകളിലും മാതാപിതാക്കളുടെ പേരുകൾ ആലേഖനം ചെയ്യുന്നത് ഏറ്റവും വലിയ ദുരന്തമാണ് പക്ഷെ ആ ദുരന്തത്തെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ള കാര്യം കൂടി പരിശോധിക്കണം നിങ്ങൾ ആംഗലേയ പത്രങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏകപക്ഷീയമായി ആക്രമണത്തെ കോൺഫ്ലിക്റ്റ് എന്നാണ് വിളിക്കുന്നത് കോൺഫ്ലിക്റ്റ് സംഘർഷം സംഘർഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പത്രഭാഷ എന്ന് പറഞ്ഞാൽ രണ്ടു പേർ തമ്മിലുള്ള സംഘർഷമാണ് നോക്കുക വലിയൊരു മനുഷ്യ ദുരന്തത്തെ ഏകപക്ഷീയമായ ഒരു ആക്രമണത്തെ ഒരു കോൺഫ്ലിക്റ്റ് എന്നുള്ള സംജ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന ഇന്ത്യൻ മാധ്യമ പ്രവർത്തനം എവിടേക്ക് പതിച്ചു എന്ന് ആർ എസ് ബാബു പറഞ്ഞു മുന്നൂറോളം മാധ്യമപ്രവർത്തകർ ഗാസിയിൽ കൊല്ലപ്പെട്ടു എന്ന് ഒരുപക്ഷേ നമ്മൾ വിസ്മരിക്കുന്നൊരു കാര്യമുണ്ട് ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ വിയറ്റ്നാം യുദ്ധം കൊറിയൻ യുദ്ധം അഫ്ഗാനിസ്ഥാൻ ഇതൊക്കെ എടുത്താൽ പോലും ഈ യുദ്ധങ്ങളിലെല്ലാം കൊല്ലപ്പെട്ട പ്രവർത്തകരെക്കാൾ കൂടുതൽ പേർ ഗാസിയിൽ മാത്രം കൊല്ലപ്പെട്ടു രണ്ടു വർഷത്തിനിടയിൽ അൽ ജസീറിലെ ഒരു ലേഖകൻ മരിക്കുന്നതിന് ഏതാനും ദിവസം മുമ്പ് വീഡിയോയിൽ ഒരു സന്ദേശം പകർത്തി വച്ചിരുന്നു തൻ്റെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് അൽ ജസീറയിൽ അത് സംരക്ഷണം ചെയ്തു എന്തായിരുന്നു ഞങ്ങൾ പറയുന്ന ഈ ദുരന്തത്തിൻ്റെ സത്യത്തിൻ്റെ കഥ ഞാനില്ലെങ്കിലും ഒരു പതാകയായി ഒരു പന്തമായി ദീപമായി ഏറ്റെടുക്കാൻ എൻ്റെ സഹപ്രവർത്തകർ ഉണ്ടാകണമെന്നുള്ളൊരു അപേക്ഷയാണ് അദ്ദേഹം ആ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത് അങ്ങനെ നിരവധി പ്രവർത്തകർ അവർ മരിക്കുമെന്നുള്ള ഒരു ധാരണയിലാണ് ഗാസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് നോക്കുകയായി ലോകത്തിലെ പ്രധാനപ്പെട്ട ദുരന്തങ്ങളൊക്കെ ഒരുമിച്ച് ചേർത്താൽ പോലും കവർന്നെടുക്കാൻ പറ്റാത്ത അത്രയും മാധ്യമപ്രവർത്തകരെ ഇസ്രയേൽ കൊന്നു തള്ളിയിട്ട് പോലും ഇന്ത്യയിലെ ഒരു മാധ്യമ സംഘടന കേരളത്തിന് വെളിയിൽ ഒരു പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു അതുകൊണ്ടാണ് കേരളം വ്യത്യസ്തമാണ് എന്ന് നമ്മൾ അഭിമാനിക്കുന്നത് എന്നെ സങ്കടപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട് എന്നാൽ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ വിദേശകാര്യ സ്റ്റാൻഡിങ് കമ്മിറ്റിയിൽ അംഗമെന്ന നിലയ്ക്ക് പലപ്പോഴും ഇന്ത്യയുടെ വിദേശകാര്യ നയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ മിക്കവാറും ആൾക്കാർ ഇസ്രയേലിനെയും അമേരിക്കയെയും പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങളാണ് അവിടെ നൽകാറ് നമുക്കറിയാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട് ഒരുപക്ഷെ ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകനോ അല്ലെങ്കിൽ മാധ്യമങ്ങളോ തമസ്കരിക്കുന്നത് ഗാസിയിൽ കൊന്നു തള്ളപ്പെടുന്ന ആ ജീവിതങ്ങളെ അപഹരിക്കുന്നതിന് വേണ്ടിയുള്ള ആയുധങ്ങൾ സമ്മാനിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പട്ടികയിലാണ് ഇന്ത്യ എന്നുള്ളത് ഇവിടെ അദാനിയുടെ ആയുധ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ഡ്രോണുകളൊക്കെയാണ് ഇന്ന് ഗാസയിൽ കുഞ്ഞുങ്ങളുടെ ജീവിതം അപഹരിക്കുന്നത് ചെന്നൈയിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും റോക്കറ്റുകളും കപ്പലിൽ ഇസ്രയേലിലേക്ക് കൊണ്ടുപോകുന്നു ഇന്ത്യ എന്ന് പറയുന്ന മൂന്നാം ലോക രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയെ പോലുള്ള ഒരാൾ രാഷ്ട്രപിതായവായ ഒരു രാജ്യം ഗാസയിലെ കുഞ്ഞുങ്ങളുടെ ഗാസയിലെ നിരപരാധികളായ ജനങ്ങളുടെ ജീവിതം അപഹരിക്കാൻ വേണ്ടി ആയുധങ്ങൾ വിതരണം ചെയ്യുന്നു അയക്കുന്നു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ അപമാനകരമായ എന്താണുള്ളത് എന്നുള്ള കാര്യം ആരെങ്കിലും ചോദിക്കുന്നുണ്ട് പാർലമെൻറ്റിൽ ഈ വിഷയം ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ പോലും കഴിയുന്നില്ല ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ നൂറ്റിനാൽപ്പത്തൊമ്പത് രാഷ്ട്രങ്ങൾ ഒപ്പുവെച്ച ആ ഒരു പ്രമേയത്തിൽ ഭാഗമാക്കാകാൻ പോലും അഹിംസ സിദ്ധാന്തമാക്കിയ ഈ രാജ്യത്തിന് കഴിയുന്നില്ല എന്നുള്ളത് ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തെക്കുറിച്ച് തർക്കമുണ്ടെങ്കിലും പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട് നിങ്ങൾ അറുപത്തെട്ടായിരമോ എഴുപതിനായിരമോ എന്ന് മാത്രം പറയാൻ പാടില്ല ഗാസയിൽ രണ്ടര ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടു ഗാസയിലെ സംഘർഷം പ്രദാനം ചെയ്ത പട്ടിണി കൊണ്ട് മരിച്ചവരെ കൂടി നിങ്ങളത് കൂട്ടണം അല്ലാതെ ബോംബിൽ കൊല്ലപ്പെട്ടവരെക്കുറിച്ച് മാത്രമല്ല എന്നുള്ള കാര്യം എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഇറാഖിൻ്റെ സംഘർഷ കാലഘട്ടത്തിൽ ഒരു മാധ്യമപ്രവർത്തകനായി ബാഗ്ദാദിൽ ചെലവഴിച്ച ദിവസങ്ങളാണ് എന്തുകൊണ്ടാണ് ഗാസയിലേക്ക് ഒരു ഇന്ത്യൻ മാധ്യമ പ്രവർത്തകൻ പോകാത്തതെന്ന് ആരും ചോദിക്കുന്നില്ല ഇന്ത്യയിൽ മാധ്യമങ്ങൾക്ക് ശക്തിയില്ലാത്ത കൊണ്ടാണോ കെൽപ്പില്ലാത്തത് കൊണ്ടാണോ എന്തുകൊണ്ട് ഇന്ത്യയിലെ ഒരു മാധ്യമ പ്രവർത്തകൻ ഗാസയിലേക്ക് പോകുന്നില്ല അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം പ്രസക്തമായിട്ട് ഉയരേണ്ടതാണ് ഇറാഖിൻ്റെ ആ സംഘർഷകാലത്ത് സദാം ഹുസൈനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്ന ആ ഘട്ടത്തിൽ ഇൻ ബാഗ്ദാദിലെത്തിയ ആദ്യത്തെ ഇന്ത്യൻ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള ഒരു അഭിമാനം എനിക്കുണ്ട് പക്ഷേ അന്ന് ഞാൻ കണ്ട കാര്യങ്ങൾ ഒരുപക്ഷെ റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിന് സമാനമായ അതിനേക്കാളും പൈശാചികമായ രംഗങ്ങളാണിന്ന് ഖാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അന്ന് ബാഗ്ദാദിൻ്റെ ഹൃദയഭാഗത്തുള്ളൊരു അൽ അമീറിയ ഷെൽട്ടർ സന്ദർശിക്കാനുള്ള ഒരവസരം എനിക്കുണ്ടായി ഇന്നും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർശക കേന്ദ്രമാണ് എന്തുകൊണ്ടെന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് സിവിലിയൻസ് താമസിച്ചിരുന്ന ഒരു ബംഗറിൽ അമേരിക്ക ലെയ്സർ ബോംബ് കിട്ടുന്നു ലെയ്സർ ബോംബ് എന്നു വെച്ചാൽ ബംഗറിലേക്ക് സാധാരണ ബോംബ് പതിക്കാൻ പറ്റില്ല അതുകൊണ്ട് ചെറിയ വിടവിലൂടെ നയിക്കപ്പെടുന്ന ഒരു ലെയ്സർ ബോംബ് ഈ ബംഗറിലേക്ക് ഇടുന്നു നാനൂറ്റിയെട്ട് പേർ ആ ബങ്കറിൽ ഉരുകി മരിക്കുന്നു ഒരു പക്ഷെ ഉരുകി മരിക്കുന്നു പറയുമ്പോൾ ഒരു ലേസർ ബോംബ് കൊണ്ടുണ്ടാകുന്ന താപം ആയിരത്തി അറുന്നൂറ് സെൽഷ്യസിൻ്റെ മുകളിലാണ് ആയിരത്തി അറുന്നൂറ് സെൽഷ്യസ് ഒരൻപത് സെൽഷ്യസൊക്കെ ആകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു വിഷമം നോക്കുക ആയിരത്തി അറുനൂറ് അന്ന് ഞങ്ങൾ ഈ ഷെൽട്ടറിൽ പോയപ്പോൾ ഈ ബങ്കറുടെ ഭിത്തുകളിൽ ഉരുകിച്ചേർന്ന കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും രൂപം നമുക്ക് വേണം സ്പർശിക്കാൻ പറ്റുമായിരുന്നു തൊട്ടു തലയെന്ന് വിവാഹിതരായിട്ടുള്ള രണ്ട് പേർ അവർ ഈ അലാറം കേട്ടപ്പോഴേക്കും ഈ ബങ്കറിലേക്ക് കയറി അവരവരുടെ വിവാഹ വസ്ത്രത്തിലായിരുന്നു അവരുള്ളത് ഈ ബോംബ് വന്നപ്പോൾ അവർ ആലിംഗനബദ്ധരായി അവർ ആ ഭിത്തിയിലേക്ക് ഉരുകിച്ചേർന്നു ഇതൊക്കെ അവിടെ അവശേഷിക്കുന്നുണ്ട് ഇതിനേക്കാളും ഭയാനകമായ രംഗങ്ങളാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥിന്ന് ഗാസിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത ഏതൊരു വ്യക്തിക്കും മനസ്സിൽ കാലുഷ്യവും രോഷവും തോന്നേണ്ടത് പക്ഷേ ഇരുപത്തെട്ടോളം സംസ്ഥാനങ്ങളുള്ള ഇന്ത്യയിൽ കേരളം പോലുള്ള ഒരു കൊച്ചു തുരുത്തിലാണ് ഇതുപോലുള്ള പ്രതിഷേധത്തിൻ്റെ ജാല ഉയരുന്നതെന്ന് മനസ്സിലാക്കണം എന്താണ് നമ്മുടെ രാജ്യത്തിന് സംഭവിച്ചത് എന്നുള്ള ഒരു ചോദ്യം കൂടിയാണ് ഒരുപക്ഷെ ആർ എസ് ബാവുവും മീഡിയ അക്കാഡമിയും എടുത്തുയർത്തുന്നത് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല പലസ്തീൻ എന്ന് പറയുന്നത് ഗാസ എന്ന് പറയുന്നത് നമ്മുടെ നെഞ്ചിലെ വിങ്ങലാണ് ആ വിങ്ങലിനോടൊപ്പം ചേരുക എന്ന് പറയുന്നത് മനുഷ്യനാകുക എന്നുള്ള പ്രക്രിയയുടെ ഭാഗമാണ് ആ ഒരു പ്രക്രിയയിൽ ഭാഗമാക്കാകാൻ വേണ്ടി മീഡിയ അക്കാഡമി ഇതുപോലുള്ള ഒരു സമൃദ്ധമായ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ ആർ എസ് ബാബുവിനേയും സഹപ്രവർത്തകരെയും അഭിനന്ദിക്കുന്നു എല്ലാ സഹോദരി സഹോദരന്മാർക്കും എന്നെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു നന്ദി നമസ്കാരം